കോഴിക്കോട് സിറ്റിയിൽ സൈബർ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട നൂറ്റിപ്പത്ത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണ. കോഴിക്കോട്ട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ വർഷം ഇരുപത്തിനാല് തൊഴിൽ തട്ടിപ്പ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൊഴിൽ സംബന്ധിച്ചും സംരംഭങ്ങൾ സംബന്ധിച്ചുമുള്ള കബളിപ്പിക്കലുകളിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രാജ്പാൽ Meena പറഞ്ഞു.
Sixty one F I R register ചെയ്തിട്ടുണ്ട്. Last year one ten hundred and ten. അറസ്റ്റിലെ കാര്യങ്ങൾ ഇൻഡിവിജ്വൽ കേസിൽ അറസ്റ്റിലെ ഒരു അറസ്റ്റ് ഈസി ആയിട്ട് നമുക്ക് നോക്കുമ്പോൾ ഹാർഡ്ലി ഒരു ഫൈവ് പെർസെൻറ്റ് ആൾക്കാർ തന്നാണോ കിട്ടുന്നത്. ആ അല്ല, കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ട്വൻറ്റി ഫോർ കേസ് അല്ല, ട്രേഡിങ്ങിൽ നയൻ ആയിരുന്നു, ഒമ്പത് കേസായിരുന്നു. ഈ ഇരുപത്തി ഇരുപത്താറായി ഈ വർഷം. ഇപ്പം കാരണം കൂടുതൽ ജോബ് ഫ്രോഡ് കഴിഞ്ഞ വർഷം ട്വൻറ്റി ഫോർ ആയിരുന്നു, ഈ വർഷം പത്താണോ. ഇത് ചെറിയ ആൾക്കാർക്ക് അവയർനെസ് വന്നു തന്നെ കുറഞ്ഞിട്ടുണ്ട്. Job job task based fraud കഴിഞ്ഞ വർഷം ഇരുപത്തിനാലായിരുന്നു, ഈ വർഷം പത്ത്.